ഹായ് ഹലോ നമസ്കാരം. Sajeena Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതല്ല ഫേസ്ബുക്ക് പേജാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ ഇക്കുറുമോൻ്റെ വികൃതികളെന്ന് പറഞ്ഞു, അതിൻ്റെ രണ്ടാം പാർട്ടായിട്ട് കൂട്ടിയാൽ മതി ഇത്. ഓക്കെ, അവനിങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം രേണുവിനെ കുറിച്ച് വീഡിയോ ഇടാമെങ്കിൽ നമുക്കും അവന് ഓരോ ദിവസം ഓരോ ദിവസം മറുപടി കൊടുക്കണ്ടേ? കൊടുക്കുന്നോറും അവൻ റീച്ച് ആവുകയാണ്. എന്നാൽ പോലും പോട്ട്, എനിക്ക് ഇവനോടൊന്ന് ഉള്ള ആവശ്യം എനിക്ക് മെൻഷൻ വീഡിയോ ഇട്ട് തന്നെ തീർക്കണം. അപ്പം എന്തായാലും ചേട്ടൻ്റെ അടുത്ത വീഡിയോ, ചേട്ടൻ അടുത്ത ചൊറിച്ചിൽ കട്ടി എന്തിനാണ് എന്ന് നമുക്ക് നോക്കാം.
കൊല്ലം കൊണ്ട് മിമിക്രി ഫീൽഡിൽ നിന്ന് നേടാത്തത് ഇവിടെ.
ഇത്രയും വില കൂടിയ മരുന്നുകളൊക്കെ മണിക്കൂർ മണിക്കൂർ വെച്ച് വാങ്ങാൻ പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വാങ്ങാനാണ് ഡോക്ടറെ?
என்ன அபராதമാണ് ഈ പണി വെച്ചിരിക്കുന്നത്? ഇത് ആൽബമാണ്. ഇതൊക്കെ കണ്ടിട്ട്
എന്ത് അപരാധമാണ് നീ പണിയിട്ടിരിക്കുന്നത്? ഏടാ നീ വ്ളോഗർ താനാ, നീ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു താനാ, നീ എന്നെ അപരാധം നീ പണി വെച്ചിട്ടിരിക്കേ?
ഒന്നും പറയാതെ പോയില്ലെങ്കിൽ മോശമല്ലേ? എന്താല്ലേ?
അത് ശരിതാ, നീ ഈ പറയുന്നത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ പോയാൽ അത് മോശമല്ലേ? എന്താ അല്ലേ?
എന്താണ് ഇവള്? ഒന്നെങ്കിൽ ഇവള് അഭിനയം പഠിച്ചിട്ട് വന്നിട്ട് ചെയ്യണം. ഇത് അഭിനയമാണോ? തൂറാൻ മുട്ടിക്കുന്ന ഒരു എക്സ്പ്രഷൻ എപ്പോ നോക്കിയാലും
നീയേ ഒരു തീട്ടവാ. അപ്പൊ നിന്റെ വായിൽ അതേ വരും, ആ എക്സ്പ്രഷനെ വരും. നിന്റെ ഫേസ് ഫുള്ളും ആ എക്സ്പ്രഷൻ തന്നെയാണ്. ചന്ദനക്കുറി ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ഫേസിലുള്ള എക്സ്പ്രഷൻ ഒന്നും മാറാൻ പോകുന്നില്ല. നീ ബാത്റൂമിൽ ചെന്നിരുന്ന് മുക്കുന്ന ഈ പൈൽസിന്റെ അസുഖമുള്ള മുക്കുന്ന കണക്കാണ് നിന്റെ ഫേസ് കണ്ടിരിക്കുന്നത്. എടാ ഇത് മതിടാ, എടാ ഇത് മതി. രേണു സുധിക്ക് കക്കൂസി പോകാൻ മുട്ടുന്ന എക്സ്പ്രഷൻ മതി ആൾക്കാർക്ക്. അതുകൊണ്ടാണല്ലോ ക്യൂ ക്യൂ എന്നിട്ട് റെസ്റ്റ് പോലും ഇല്ലാത്ത രീതിയിൽ വർക്കുകളത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാനും ആൾക്കാരുണ്ടല്ലോ, അത് ഹൈ റീച്ചിലും പോകുന്നുണ്ടല്ലോ. അവർക്ക് അത് മതിടാ കുഞ്ഞെ. നിന്റെ വീട്ടിലുള്ളവരുടെ നോർമൽ എക്സ്പ്രഷനും ഹൈ എക്സ്പ്രഷനും അവർക്ക് വേണ്ടടാ. അവർക്ക് ഈ കക്കൂസി പോകാൻ മുട്ടുന്ന ആ എക്സ്പ്രഷൻ തന്നെ മതി. നിന്റെ പ്രൊഡ്യൂസർ അല്ലല്ലോ, നിന്നെ പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസർ അല്ലല്ലോ ഇവളെ പ്രൊഡ്യൂസ് ചെയ്യാൻ വിളിക്കുന്നത്. Not the point. അപ്പൊ നീ തെണ്ണം കൊണ്ടാ മതി, ഇപ്പൊ നീ തെണ്ണം കൊള്ളണ്ട.
ഫേസിൽ അത് മാത്രമേ ഉള്ളൂ. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറെ അമ്മച്ചിമാരുണ്ടല്ലോ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. കുറെ വന്നേച്ച് കരുവാക്കാട് തേങ്ങാക്കാട് അവിടെ ജീവിച്ചുകൊണ്ട്. ഈ നാട്ടുകാരെ ദ്രോഹിക്കുന്നത് എന്തിനാണ്? ഇതൊന്നും ഈ ആൽബം ഒന്നും റിലീസ് ആവത്തൊന്നുമില്ല. ഇത് മനഃപൂർവ്വം ഇവൾക്ക്
ആൽബം റിലീസ് ആവത്തില്ലെന്ന് പറയാൻ ഞാൻ പറഞ്ഞില്ലേ, നിന്നെ പ്രൊഡ്യൂസ് ചെയ്ത ആളല്ല ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പെട്ടിക്കൂട്ടി വീട്ടി മടക്കി പെട്ടിക്കകത്ത് വെക്കാനായിട്ട് അവിടെ ചെയ്തിട്ടുള്ള എല്ലാ ആൽബങ്ങളും എല്ലാ ഷോർട്ട് ഫിലിമും എല്ലാ റീൽസും എല്ലാം അത്യാവശ്യം നല്ല വൈറലായി മക്കളെ. മില്യൺ വ്യൂവർ അടിച്ചിട്ടുണ്ട്. മോൻ അതൊന്നും കാണുന്നില്ല, അതൊന്നും കാണത്തില്ല നല്ല കുഞ്ഞു, അതൊക്കെ കാണണ്ടേടാ.
നെഗറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടൈറ്റ്സ് കുറെ വാണങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ പോസ്റ്റ് എന്നാണ്, മനസ്സിലായില്ലേ?
എടാ, ഈ വാണങ്ങൾ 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 എന്ന് പറയുന്നത് നിന്റെ മുന്നിൽ കണ്ണാടി വല്ലതും ഇരിപ്പുണ്ടോ? ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നിന്റെ മുഖം കണ്ടപ്പോ നിനക്ക് തന്നെ അങ്ങ് തോന്നുന്നോ വാണം വാണം എന്ന് വിളിക്കാൻ? എനിക്കൊരു സംശയമുണ്ട്, ബലമായ സംശയം. നീ നേരെ ക്യാമറയിൽ നോക്കി തന്നെ പറയുന്നത്. ആ നോക്കുമ്പോ നിനക്ക് തന്നെ തോന്നുന്നുണ്ടോ നിന്നെ എന്തോ വിളിക്കണമെന്ന്? അതാണ് നീ വിളിച്ചോണ്ടിരിക്കുന്നത്. എന്റെ കുഞ്ഞേ, ഇനി നാളെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് നീ ആ കണ്ണാടി അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടൊന്ന് വീഡിയോ ഇടണേ.
Because ഇവിടെ നാറ്റിച്ചു വിടണം. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. Because അമ്മാതിരി ഇപ്പൊ എന്റെ തള്ള സഹിക്കത്തില്ല. Because നമ്മൾ എത്ര ഇതിനെയൊക്കെ സ്കിപ്പ് ചെയ്ത് വിട്ടെന്ന് പറഞ്ഞാലും കുറെ ആൾക്കാർ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ അതെ, സ്കിപ്പ് ചെയ്ത് വിടുമ്പോ എങ്ങനെയാണ് സ്ക്രോൾ ചെയ്ത് വരുന്നത്? സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വേണ്ടാത്തത് ഇങ്ങനെ ഇങ്ങനെ കളയുക എന്ന് പറയുന്നത് സ്കിപ്പ്. പിന്നെ സ്ക്രോൾ സ്ക്രോൾ എന്ന് പറയുന്നത് എന്തുവാ? നീ എന്ത് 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 മണ്ട എന്തുവാണ് എടാ, എന്തൊരു വിവരക്കേടാണ് നീ പറയുന്നത്? നീ എടാ മണ്ട, പറയുന്നതിനകത്തൊരു സ്പഷ്ടത വരുത്തി പറ. നീ എന്തുവാടാ പറഞ്ഞ? നമുക്കിഷ്ടമില്ലാത്ത കാര്യം നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? വേണ്ടെന്ന് വെക്കും. അവിടെ ആ ഭാഗത്തോട്ട് നമ്മൾ നോക്കത്തേ ഇല്ല. പ്രശ്നമില്ലല്ലോ. ഇത് നോക്കേം വേണം, റിയാക്ഷൻ വീഡിയോ ചെയ്യുകയും വേണം, അവന് റീച്ചും കിട്ടണം, അതിൽ നിന്ന് പൈസയും കിട്ടണം, വീട്ടുകാർക്ക് ചെലവിനും കൊടുക്കണം. എന്നിട്ടും കടി നിനക്ക് എങ്ങനെ അരിയും തിന്ന് ആശാരിശയം കടിച്ച് പിന്നെ പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്നത് പോലാണ് നിന്റെ പ്രകൃതം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് മികച്ച ആൽബത്തിലൊക്കെ അഭിനയിക്കുന്നവർക്ക് കൊടുക്കണം. മുഖ്യമന്ത്രിക്ക്
കിട്ടിയാല് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. നിന്റെ വീട്ടിലെ കുടുംബസ്വത്തൊന്നും എടുത്തല്ലല്ലോ നമുക്ക് അവർക്ക് കൊടുക്കുന്നത്. ആണടാ?
ശുപാർശ കൊടുക്കണം നമ്മൾ. ഇത് അവാർഡിനുള്ള ഒരു അർഹയായിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ഡിസേർവ്ഡ് ആണ്. Because അമ്മാതിരി ആക്ടിങ് ആണ് ഇവിടെ കാണിക്കുന്നത്.
അതെ ആടാ.
എന്തല്ലേ ആ പാമ്പുടിച്ചതിന്റെ നെയിം കഴിഞ്ഞ് പുള്ളിയെ വിറ്റ് എന്തായാലും ഇവിടം വരെ എത്തിയോള്.
അയ്യോ, ആ അവിടെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. പുള്ളിക്കാരനെ വിറ്റ് ഇവിടം വരെ എത്തിയെന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാരൻ എന്ന് പറയുന്ന സുധി എന്ന് പറയുന്നത് ഇവളുടെ ഭർത്താവ് തന്നല്ലേ? സ്വന്തം ഭർത്താവ് തന്നല്ലേ? അപ്പോ ആ സുധി എന്നുള്ള പേര് അവക്ക് വിൽക്കാം, അവക്ക് ആ പേരിൽ ജീവിക്കാം. പക്ഷെ അതല്ലാതെ അവള് നിന്നെ പ്രൊഡ്യൂസ് ചെയ്ത ആളുടെ പേരെടുത്തിട്ടാണ് പറഞ്ഞതെങ്കിൽ അത് തെറ്റ്. അത് നമുക്ക് ചോദ്യം ചെയ്യാം. ഓക്കെ, ഇവിടെ ചോദ്യം ചെയ്യാൻ നിനക്കോ നിന്റെ പ്രൊഡ്യൂസർക്കോ നിന്റെ ഡയറക്ടർക്കോ നിന്റെ വീട്ടിലിരിക്കുന്ന വേറെ ആർക്കും ഒരു അധികാരവും അവകാശവും ഇല്ല. മനസ്സിലായോ?
പുള്ളിക്കാരൻ എന്തായാലും 10-20 കൊല്ലം കൊണ്ട് ഒരു മിമിക്രി ഫീൽഡിൽ നിന്ന് നേടാത്തത് ഇവളെന്തായാലും 5-6 മാസം കൊണ്ട് ഉണ്ടാക്കിയത്
ഇതാണ് ഇവന്റെ എല്ലാ വീഡിയോയ്ക്കകത്ത് ഇത് തന്നെയാണ് അവന്റെ പറച്ചില്. കാരണം ഇത്രയും വർഷം, കാരണം അത് ഇവനും ഇതാണ് ഇത്രയും വർഷം കൊണ്ട് നിന്ന് തിളച്ചിട്ട് ഒന്നും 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 ആവുന്നില്ല. രേണുസുധി ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് മുളച്ചങ്ങ് പൊങ്ങി അത് നിറച്ച് കായായി പൂവായി സുഗന്ധം പരത്തിക്കൊണ്ട് നടക്കുക. അത് അവന് സഹിക്കുന്നില്ല.
ഡ്യൂട്ടി ആയെങ്കിലും. പക്ഷെ അദ്ദേഹത്തിന് ആത്മാവിന് പോലും നിത്യശാന്തി ഉണ്ടാവത്തില്ല. അവിടെ ചെന്നിട്ട് കംപ്ലീറ്റ്ലി വിചാരിക്കുന്നുണ്ടാവും, നീ എന്നാലും എമ്മാതിരി എന്നെ ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു തോന്നുന്നു.
അപ്പൊ ഒരു കാര്യം എൻ്റെ ഫ്രണ്ട്സ് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ ഒരു കാര്യം പറയും. ആത്മാവിനോട് സംസാരിക്കണമെങ്കിൽ, അത് നിങ്ങളുടെ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാക്കളോട് സംസാരിക്കണമെങ്കിൽ ഇവനെ സമീപിച്ചാൽ മതി. ഇവന് നല്ല വശമുണ്ട്. അതൊക്കെ എങ്ങനെ മരിച്ചു പോയവരുടെ ആത്മാവിന്റെ മനസ്സറിയാനുള്ള മനസ്സ് ഇവനുണ്ട്. അപ്പൊ എല്ലാവരും നാളെ ക്യൂ ആയിട്ട് അങ്ങോട്ട് പോവുക. കുറച്ച് ഇത് ഈ മനുഷ്യൻ വീഡിയോ ചെയ്യലൊക്കെ നിർത്തിയിട്ട് അവൻ അതിലോട്ടൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ. ചന്ദനക്കുറി ഇട്ടുകൊണ്ടാണേ ഈ പെണ്ണുങ്ങളെ വിൽക്കാനുള്ള വരവ്, അതും കൂടി മനസ്സിലാക്കണം.
എന്നിട്ട് ഇവളുടെ കുറെ ഡ്രാമ നാടകങ്ങൾ.
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ വലിയ അഹങ്കാരത്തിന് കുറവൊന്നുമല്ലെന്നേ, ഇവൾക്ക് സംസാരത്തിലെല്ലാം അഹങ്കാരം
അവൾ എന്തിനാണ് അഹങ്കാരത്തിൽ കുറവ് കാണിക്കണം? അവളെ സ്നേഹിക്കാനും അവളെ സപ്പോർട്ട് ചെയ്യാനും അവളെ എന്നും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരിങ്ങനെ നടക്കുമ്പോൾ അവൾക്ക് അല്പം സ്വല്പമൊക്കെ അഹങ്കരിക്കാം. നിന്നെക്കായി ഒരു പടി മുകളിൽ. ഓക്കെ,
ഒരു കുറവില്ല. എന്നാ ആ രീതിയിൽ ഒരു മര്യാദക്കൊക്കെ അഭിനയിക്കുക. ഇത് എന്താണ് ഈ കാണിക്കണത്? ഇപ്പൊ ഹോസ്പിറ്റലിൽ
മര്യാദയ്ക്കൊക്കെ നിൽക്കാൻ നീ നിനക്ക് നീ നിന്നെ കല്യാണം കഴിച്ചാണോ? കാര്യമുണ്ടോ കൂടെ? അതോ നിന്റെ ഈ സ്വഭാവമല്ലേ ആരുടെയെങ്കിലും കൂടെ പോയോ? അറിയാൻ മേല. എനിക്കിരുന്നാലും ഞാൻ പറയുക, നീ അവരെ ശ്രദ്ധിക്കുക. വല്ല പെണ്ണിനെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന് കുടുംബത്തുള്ള പലതും പല വഴിക്ക് പോകാതെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
ചുറ്റപ്പെട്ടുള്ള ആള് വന്ന് ദാസേട്ടൻ കോഴിക്കോടായിട്ട് വീണ്ടും ഒന്നിക്കുന്നു. എന്ത് അവർ ഏറ്റവും വലിയൊരു വാഴയാണ്, മരവാഴയാണ് ഈ ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ.
ഞാൻ ചോദിക്കട്ടെ, വാഴ കൊണ്ട് നീ ഉദ്ദേശിക്കുന്നത് എന്താണ്? നീ ഉദ്ദേശിക്കുന്നത് എന്താണ്? നീ ആരാ? തേക്കോ? ഈ തേക്കും വാഴയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പറയടാ. നീ എല്ലാരെയും വാഴ വാണം മറ്റേത് മറിച്ച്. അപ്പൊ നീ ആരാ? നീ ആരാ? നീ സ്വയം ഒന്ന് പറ. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് നീ കണ്ണാടി നോക്കിക്കൊണ്ടാണ് മറ്റേ വിളി വിളിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതാണ് നീ പക്ക പക്ക അത്.
ദാസേട്ടനൊക്കെ എന്തിനാണ് വിളിക്കുന്നത്? ദാസ് വേണോന്ന് വിളിക്കും. അവൻ അതിനെക്കാട്ടും വലിയ വേണോ? എല്ലാ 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 കുട്ടികളെയും കൊണ്ടു നടക്കുന്നവനെയാണ്. അവനാണ് ഈ ആൽബം തേങ്ങാന്ന് പറഞ്ഞ് നടക്കുന്നത്. എന്താണ് ഏതെങ്കിലും ഒന്നും കാരണം അവനെ മനുഷ്യന്മാര് കേൾക്കാത്ത തെറിയാണ് അവന്റെ ഇതിനകത്ത് ഇൻബോക്സിൽ പോയി വിളിക്കുന്നത്. ഈ ആൽബം
ഷോ കഷ്ടം, നിനക്ക് ഇത്ര നല്ല മനസ്സാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. ഈ ദാസേട്ടൻ കോഴിക്കോടിനെ എല്ലാവരും നെഗറ്റീവ് കമന്റ് പറയുന്നതുകൊണ്ട് നിനക്ക് സങ്കടം കൊണ്ട് നീ പറയുവാണല്ലേ? അപ്പൊ നീ ഒരു കാര്യം ചെയ്യണം, നീ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു, ദാസേട്ടാ ദാസേട്ടാ ഇനി ദാസേട്ടൻ വീഡിയോസ് ഒന്നും ചെയ്യല്ലേ, നാട്ടുകാരെല്ലാവരും ഇങ്ങനെ നെഗറ്റീവ് കമന്റ് പറയുന്നു, എനിക്കത് താങ്ങ മുടിയല്ലേ എന്ന് പറഞ്ഞൂടെ നിനക്ക്?
ഡയറക്ടല്ലേ ഏതോ ആണോ ഏതോ യുവന്മാരൊക്കെ എതിരെ കേസ് എടുക്കണം. Because ഒരു നേഴ്സിനെ വരെ അപമാനിക്കുന്ന
വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നീ ഇത്രയും പറഞ്ഞ നിന്നെ ഉണ്ടാക്കിയ വാണങ്ങൾ ആരാണാവോ എന്തോ കഷ്ടം. അവരുടെ ഗതിയെ ഞാൻ ആലോചിക്കുന്ന. ഇവൻ ലോകത്തുള്ള എല്ലാവരെയും വാണമെന്ന് വിളിക്കുന്നു. ഇവന്റെ മെയിനായിട്ട് ഇവരെ വിളിക്കേണ്ടത് ഇവനെ പ്രൊഡ്യൂസ് ചെയ്ത് ഇവനെ ഡയറക്റ്റ് ചെയ്തേയും ചെയ്തവർ വേണം വാണങ്ങളെന്ന് വിളിക്കാൻ.
ഹോസ്പിറ്റൽ പശ്ചാത്തലം എന്ന് പറഞ്ഞിട്ട് ഇവളുടെ ഒരു കസിനുമായിട്ടൊരു ഓന്റെ പൊക്കിളായിട്ട് ഇറങ്ങിയ ഒരു വീഡിയോ ഞങ്ങൾ രണ്ടു പ്രാവശ്യം ഞാൻ
ആ ഓ ഓ ആ ശരി ശരിയാ, ഒരു നേഴ്സിനെ അവമാനിക്കുന്ന രീതിയിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് നിയമ നടപടി എടുക്കണമെന്ന്. എടാ, ഒരു ഡോക്ടർ ഒരു നേഴ്സിനെ ഹോസ്പിറ്റലിനകത്ത് വെച്ച് ബലാത്സംഗം ചെയ്ത് കൊന്നു. നിന്റെയൊക്കെ വാ എവിടെ പോയിരുന്നടാ? എവിടെ ആയിരുന്നടാ? കുറെ നാളായി നീയൊന്നും പ്രതികരിച്ചൊന്നും കണ്ടില്ലല്ലോ. അയ്യോ, അതോ പൊക്കിൾ കണ്ടപ്പോ നിനക്ക് വായി കൂടെ വെള്ളം ഇഴുകി വീണാ? അത് പറ, അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനാണോ നീ ഇങ്ങനെ വീഡിയോ ഇടുന്നത്?
പറഞ്ഞ കേസ്.
പാനലൊക്കെ
ഇങ്ങനത്തെ പരിപാടിയാണ് നടക്കുന്നത്. മനുഷ്യന്മാരെ ദ്രോഹിക്കുന്ന ചെയ്യുന്നത് സമൂഹത്തില്
അതുപോലെ നിന്റെ വായി തന്നെ വിടും, മനുഷ്യന്മാരെ ദ്രോഹിക്കാന്ന്. അപ്പൊ ഇതൊക്കെ കണ്ടാൽ നിനക്ക് ദ്രോഹമായിട്ട് തോന്നും, കാരണം കൺട്രോളിങ് ഇല്ല അല്ലേ? അത് തന്നെ അത് അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ നിന്റെ വായിൽ നിന്ന് വീണ് മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ. ഇവരാരും ആരുടെയും പുറത്തോട്ട് ചാടി കയറുന്നില്ല, നിന്റെ ഒന്നും വീട്ടിൽ വരുന്നില്ല, ഒന്നിനും കൈനീട്ടാൻ വരുന്നില്ല, ഒന്നും ചോദിച്ചു വരുന്നില്ല, നിന്റെ ഒന്നും പേര് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ദ്രോഹമാകുന്നത്? അവരിങ്ങനെ കാണിക്കുന്നത് നിനക്ക് എങ്ങനെയാണ് ദ്രോഹമാകുന്നത്? പറയടാ.
അങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള പരിപാടികൾ ചെയ്തിരിക്കുന്നത്.
ഓഹോ,
എന്നാൽ ഇവിടെ മര്യാദ അഭിനയിക്കുക, അഭിനയം പോയി പഠിച്ചിട്ടൊന്നും അഭിനയിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ
മനസ്സില്ല, അവളിങ്ങനെ അഭിനയിക്കുന്നുള്ളൂ. നീ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ ചെയ്യ്.
വരണ്ടേ? എപ്പോ നോക്കിയാലും ഒരു തുറ മുട്ടുന്ന ഒരു എക്സ്പ്രഷൻ മാത്രം. സപ്പോർട്ട് ചെയ്യാൻ കുറെ
അതാ പറഞ്ഞാ നീ വെറും കൂറയാ. കൂറയെന്ന് പറഞ്ഞാൽ നീ വെറും ചവറ്. ഈ ഇപ്പൊ നീ പറഞ്ഞില്ലേ തൂറാൻ മുട്ടുന്നതെന്നൊക്കെ, അതിന് ആ സെപ്റ്റിക് ടാങ്കിനകത്ത് കിടക്കുന്ന മാലിന്യത്തിന് തുല്യമാണ് നീ. സെപ്റ്റിക് ടാങ്കിന് പിന്നെയും ഉണ്ടൊരു പവർ, അതിനകത്ത് കിടക്കുന്ന വേസ്റ്റാണ് നീ.
അമ്മച്ചിമാര് സമ്മതിക്കണം കേട്ടോ. ഇവിടെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും.
സമ്മതിക്കണം. പിന്നെ
ഇവളിപ്പം ബിഗ് ബോസ് പ്രൈമായിട്ട് പുറത്ത് വന്നു വേറെ ഒരുപാട് പരിപാടികൾ കിട്ടും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അതിനുള്ള പൈസ എന്തായാലും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് അത്യാവശ്യം. പുറത്തേക്ക്
ഓ ചെറുക്കൻ്റെ നെഞ്ചു കിടന്നങ്ങ് ഇടിച്ച് വെപ്രാളപ്പെട്ടി പൊട്ടിത്തെറിക്കുമല്ലോ. ഇവളുണ്ടാക്കിയ പൈസയുടെ കണക്ക് അവൻ അറിഞ്ഞൂടാൻ വയ്യാത്തതുകൊണ്ട്. ശ്ശെ, എന്റെ പോലെ രേണു, നീ ആ കണക്കൊക്കെ അവനെ ഒന്ന് ബോധിപ്പിച്ച് കൊടുക്കുക. അവൻ നെഞ്ചിലെ വെള്ളം ഒന്ന് അടക്കി വെച്ചിട്ട് കിടന്ന് ഉറങ്ങട്ടെ.
ഇറങ്ങി ദുബായി പോയി അവിടെ നിന്ന് കുറെ പൈസ ഇപ്പൊ ഇവിടെ പോകും. ഇതല്ല ഈ കൂറ ആൽബം വെച്ചിട്ടല്ല, ഇവളെ നെഗറ്റിവിറ്റി
മതിടാ, കൂറ ആൽബം മതി. ഇപ്പൊ രേണു എവിടെ നിൽക്കുന്നത്? നീ കിടന്ന് കുരച്ചോണ്ടിരിക്കും വീട്ടിനകത്തൊരു മുറിക്കകത്ത്. അതാണ് നീയും അവളും തമ്മിലുള്ള വ്യത്യാസം. നീ കൊര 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 കൊരയോ കൊര, അവള് never mind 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 never mind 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 mind. അവളെ ദൈവം കൈ പിടിച്ച് നിർത്തിക്കോടങ്ങ് പോവുക. അതിന് നീയല്ല, നിന്റെ വീട്ടിലുള്ളവരല്ല, ഈ ലോകത്തുള്ള എല്ലാവരും കിടന്ന് തല കുത്തി മറിഞ്ഞാലും ദൈവം എന്ത് വിചാരിച്ചിട്ടുണ്ടോ അതേ നടക്കും.
റീച്ച് ഉണ്ടാക്കി ഇവിടെ നെഗറ്റീവ് ചെയ്യാന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ സംഭവങ്ങളെ കൊണ്ടുവന്നതിനെ കുറിച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടുമെന്ന് ഈ വിളിക്കുന്നവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ അടുത്ത് ബഹറിലോട്ട് പോകാൻ പോണത്.
ആ അതാണ് പറഞ്ഞ, അത് മതിയെന്ന്.
ദുബായിൽ കഴിഞ്ഞല്ലോ.
എടാ അത് മതി. നിനക്കിത്ര വെപ്രാളം എന്ത് നെഗറ്റീവ് കമന്റ് ഉണ്ടാക്കാൻ? ഞാൻ നേരത്തെ നിന്നെ പറഞ്ഞില്ലേ, നിന്നെ പ്രൊഡ്യൂസ് ചെയ്ത ആളല്ലല്ലോ ഇവക്ക് ആൽബം ഉണ്ടാക്കാൻ പ്രൊഡ്യൂസറായിട്ട് ചെല്ലുന്നത് അല്ലല്ലോ. അത് മാത്രം നീ ശ്രദ്ധിച്ച് നോക്കിയിരുന്നാൽ മതി. അങ്ങനെ ഒരാള് നിന്നെ പ്രൊഡ്യൂസ് ചെയ്ത ആള് വേറെ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകാതെ നോക്കേണ്ടത് നിന്റെ ചുമതലയാണ്.
ഇവിടുന്ന് വന്നിട്ട് ഇവിടെ കാണിക്കുന്നത് കറക്റ്റ് സരോജ് കുമാർ ഉണ്ടല്ലോ, മറ്റേ ഉദയനാണ് തരത്തില് സരോജിനി കുമാരിയാണ് അവള്. കറക്റ്റ് നൂറാത്തോ നൂറുമ്പ തീട്ടം പറഞ്ഞില്ലേ, ആ പരിപാടിയാണ്. പെട്ടെന്നൊരു
എടാ ചെറ്റേ, നിനക്ക് ഈ തീട്ടം വിട്ടുള്ള കളിയില്ലേ? നമുക്കന്നെ പറയാനിരുന്ന നടക്കുന്ന ഒരു സോഷ്യൽ മീഡിയ മുമ്പിൽ. പക്ഷേ ഇത് നിനക്ക് അത് അർഹപ്പെട്ടത്. നിനക്ക് ഈ തീട്ടം വിട്ടുള്ളൊരു കളിയില്ല. കാരണം നീ ഒരു തീട്ടം തന്നെയാണ്.
എന്നിട്ട് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നപ്പോ നമ്മൾ പറയണോ ബിഗ് ബോസിൽ
നിന്റെ വീട്ടിൽ വന്നാ നിനക്ക് ലെറ്റർ അയച്ചാ, നിനക്ക് ഫോൺ ചെയ്ത് പറഞ്ഞ, അല്ലെങ്കിൽ നിന്റെ അച്ഛനോട് പറഞ്ഞോ, നിന്റെ അമ്മയോട് പറഞ്ഞോ, നിന്റെ പെങ്ങളോട് പറഞ്ഞോ, നിന്റെ ഭാര്യയോട് പറഞ്ഞോ അവളെ സെലിബ്രേറ്റ് ചെയ്തിട്ട് കാണാൻ ആരാടാ നീ?
പോയിട്ട് ഉറങ്ങിയാണോ സെലിബ്രേറ്റ് എന്ന് പറയേണ്ടത്? അത് കുഴപ്പമില്ല, അതിനെ കൊണ്ടൊന്ന് തിരിച്ചറിയണം. ആ മുടി
എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവള് ബിഗ് ബോസിൽ ചെന്ന് കിടന്നുറങ്ങി, തല ചൊറിഞ്ഞു, പേരെടുത്തു, എന്തോ ആയിക്കോട്ടെ. വെളിയിൽ ഭയങ്കര നെഗറ്റീവായിരുന്നു, നെഗറ്റീവ് ബോളിയാണ്, സമ്മതിച്ചു. അവിടെ പൊസിഷൻ ഇന്ന് എവിടാ മോനെ?
പറഞ്ഞ വെപ്പ് മുടിയാണ്, അതുകൊണ്ട് ഊരി കഴിഞ്ഞാൽ തീർന്നു നീ. പിന്നെ ആ മുഖം ഒന്ന്
നിന്നെ എന്താടാ പറയണ്ടെന്ന്? അത് മാത്രമേ നിനക്ക് അറിയാവുള്ളൂ, അത് മാത്രമേ അറിയാവുള്ളൂ നിനക്ക്. വേറെ വല്ലതും അറിയാമോ? ഞാനേ പറഞ്ഞ ഇച്ചിരി കൂടിപ്പോവും, വേണ്ട.
വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. എന്താല്ലേ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വാണങ്ങൾ വന്നു വെച്ചാൽ നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഇവിടെ വിറ്റിട്ട് തിന്നാൻ.
വാണം നിന്റെ അച്ഛൻ, നിന്റെ വീട്ടിലുള്ളവര്, അത് തന്നെ.
ഇടയിടെ നമുക്ക് തമാശയാണ്, ഇവളെക്കാട്ടിൽ അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ടാണ് ജീവിക്കുക.
No doubt.
ഇതൊന്നും കണ്ടിട്ട് റിയാക്ട് ചെയ്തിട്ട് പോയില്ലെങ്കിൽ നമ്മളെ പോലെ ഒരാളെങ്കിലും, ഞാൻ ഒരാൾ
ആ അത് ശരിയാ. ഇത് കണ്ടിട്ട് റിയാക്ട് ചെയ്തില്ലെങ്കിൽ നീ മുഴുവാണവാ. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ അരി മേടിക്കുന്ന ഒരു വാണമല്ലേ ഇത്. അപ്പൊ ഇത് കണ്ടിട്ട് റിയാക്ട് ചെയ്തില്ലെങ്കിൽ നിന്നെയാണ് എല്ലാ നിന്റെ വീട്ടുകാർ പറയില്ല വാണമേ നീ റിയാക്ട് ചെയ്തിട്ട് കാശ് കൊണ്ട് വാടാ, എടാ വാണമേ റിയാക്ട് ചെയ്തിട്ട് കാശ് കൊണ്ട് വാടാന്ന് പറയും. അതുകൊണ്ടാണ് നിന്റെ വീട്ടുകാർ നിന്നെ വിളിക്കുന്ന വിളിയാണ് നീ ഛർദ്ദിക്കുന്നത്, ബാക്കിയുള്ളവരാ.
മാത്രമല്ല ഒരുപാട് പെൺകുട്ടികളും എല്ലാവരും അവൾക്കെതിരെ റിയാക്ട് ചെയ്യുന്നുണ്ട്. Because ഇവിടെ നാണം കെടുത്തണേ, ഇവിടെ മെഡിക്കൽ ഇവിടെ
ഓക്കെ, ആ സ്ഥിരം നാളെ പെൺകുട്ടികൾ ഏതാന്നൊക്കെ നമുക്കറിയാടാ. നീ വെച്ചു നിന്റെ നിന്റെ നീ നിന്റെ ചിങ്കിടികളാ നിനക്ക് ഇവൾക്കെതിരെ വീട് ചെയ്യുന്ന പെൺകുട്ടികളെന്ന് നീ ഉദ്ദേശിക്കുന്നത് അതാരൊക്കെയെന്ന് നമുക്കറിയാം. അപ്പൊ നിങ്ങൾ തമ്മിൽ കാണിക്കുന്നതൊന്നും മാന്യമായ രീതി, ഇവള് മാന്യമായ രീതിയില്ല, ഇവള് മറ്റു പണിക്കൊന്നും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല. ഇവളെന്ത് ചെയ്യുന്നോ ഏത് ചെയ്യുന്നു അതെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാ. അതുകൊണ്ട് ഒളിച്ചും പാത്തുള്ള പരിപാടിയൊന്നും രേണുസുതിക്കില്ല. നീയും നിന്റെ കുറെ ഇപ്പൊ പറഞ്ഞ പെണ്ണുങ്ങളെ നീ എടുത്തു പറഞ്ഞില്ലേ, അതെന്തായാലും ചെയ്യാൻ അവള് നടക്കുന്നില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഞ്ജു ചേച്ചിയാണോ ഉർവശി മാമാണോ ആ ഒരു രീതിയിൽ അവിടെ ഷൂട്ട് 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 എന്താണ്
ഇല്ല ബീന, നിന്റെ മറ്റേ കൂട്ടുകാരി ഉണ്ടല്ലോ, മഞ്ജു ആന്റണി, ബീന ആന്റണിയാ, ബാബു ആന്റണി എത്തിയുണ്ടല്ലോ. അവൾ ഇതേ കണക്ക് ആ ഫ്രസ്ട്രേഷന്റെ അങ്ങേ അറ്റം ചെന്നിട്ട്, അതായത് കുശുമ്പിന്റെയും അസൂയയുടെയും അങ്ങേ അറ്റം പൊട്ടിത്തെറിച്ചിട്ടുള്ള വാക്കുകളാണ് ഈ കേൾക്കുന്നത്. മറ്റുള്ളവർ മനസ്സിലാക്കാനും പാടില്ല, എന്നാൽ നമ്മളെ കുശുമ്പ് മുന്നായ്മ പറഞ്ഞു തീർക്കുകയും വേണം. കര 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 അവിടെ കിടന്ന് കരയോ കര.
ജാതി വെറുപ്പിക്കുന്ന അറിയാം, വെറുപ്പിക്കുന്ന അസഹ്യമാണ്, അൺസഹിക്കബിൾ ആണ് അവരമ്മ.
നീ സഹിക്കണ്ട, അവളിങ്ങനെ വെറുപ്പിച്ചോണ്ട് നടക്കാൻ തന്നെയാണ് തീരുമാനം. നീ എന്തിനാടാ കാണാൻ നിൽക്കുന്നത്? വെറുപ്പുണ്ടെങ്കിൽ സ്ട്രോൾ ചെയ്ത് പോടേ.
Share this video. ബാക്കി നിങ്ങൾ കമന്റ്സ് പറയാ. രണാസുരയുടെ അളിഞ്ഞ ഫാൻസ് കൂടെ വന്നിട്ട് മെഴുകേണ്ട ആവശ്യമില്ല. Because പഴയ പോലെ ഒന്നും
എന്തിനാടാ പഴയ വന്ന് മെഴുകേണ്ട കാര്യം എന്താ പറയാനുള്ളത്? തൻ്റെ അടുത്തോട് കൂടി വീഡിയോ ഇടുക, വീഡിയോ ഇടും. നീ ഇപ്പൊ രണാസുനയുടെ വീഡിയോ കാണുമ്പോ സ്ട്രോൾ ചെയ്ത് സ്ട്രോൾ ചെയ്ത് പോകും പറഞ്ഞല്ലോടാ. എടാ എടാ പരമനാറി, നീ ഇപ്പൊ ഇത് റിയാക്ഷൻ വീഡിയോ അല്ലേ ചെയ്യുന്നത്? ഇവിടെ എത്ര വീഡിയോ ആടാ നിന്റെ ഫോണിൽ സേവ്ഡ്? അതാണ് ഏറ്റവും വലിയ വിറ്റ്. ഇഷ്ടമല്ല, കണ്ണിന് കണ്ടുകൂടാ, കാണുന്നതേ അലർജി, വാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്റെ ഫോണിനകത്ത് ഫുൾ സ്റ്റോറേജ് ആണ് രേണുസുധിയുടെ ആൽബങ്ങളും രേണുസുധിയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ അവൻ ഡൗൺലോഡ് ചെയ്ത് വെക്കാതെ ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ഇപ്പൊ തന്നെ എത്ര വീഡിയോ, ഏതൊക്കെ വീഡിയോ ആളാണ് അവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടേന്ന് അറിയാമോ? അപ്പൊ അത്രത്തോളം വീഡിയോ രേണുവിൻ്റെത് അവന്റെ ആൽബത്തിൽ കിടപ്പുണ്ട് വീഡിയോസ്. എന്നിട്ടാണ് ഇവൻ പറയുന്നത് അവൻ ഇഷ്ടമല്ല വരുന്നതെല്ലാം അവൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിടുമെന്ന്. സ്കിപ്പ് ചെയ്ത് വിടുന്ന എങ്ങോട്ടാ? ഷെയർ ചെയ്ത് ഞെക്കിയിട്ട് മറ്റേടത്ത് കൊണ്ട് ചെന്ന് കോപ്പി ചെയ്ത് ലിങ്ക് ചെയ്ത് എടുക്കുക ചെയ്യുന്ന ആശ. കഷ്ടമേ കഷ്ടം കഷ്ടം, നാണോ മാനം കെട്ടവനെ നീയാണ് വാണം. നിന്നെ ആ ഭാഷ വിളിക്കുന്നോണ്ട് എനിക്ക് ഒരു കുഴപ്പവും തോന്നില്ല.
നല്ല തെറി കിട്ടും ഇവിടെ വന്നിട്ട് മെഴുകി കഴിഞ്ഞാൽ. ഓക്കെ, thank you.
നീ നല്ല തെറി വിളിയടാ, അതിനെക്കാട്ടി എമ്പരം തെറി ഞങ്ങൾക്ക് വിളിക്കാൻ അറിയടാ. നീ വിളിയടാ, നീ ഇതിനെ മെൻഷൻ ചെയ്ത് തെറി വിളിച്ച് വീഡിയോ ഇടാ, ഞാൻ അതിന് തരുന്നുണ്ട് തരും നിനക്ക്. നിനക്ക് കണ്ട പെണ്ണുങ്ങളെ എടാ, ഞാൻ അതാ ചോദിക്കുന്നത്, ഇവള് നിന്റെ ആരാ? നിന്റെ രക്തബന്ധത്തിലുള്ളതാണോ അല്ലെങ്കിൽ നിന്റെ അകന്ന ബന്ധത്തിലുള്ളതാണോ അല്ലെങ്കിൽ പോട്ട് എന്തെങ്കിലും തെറിച്ച രീതിയിലുള്ള ബന്ധമാണോ? ഒന്നുമല്ല, നിന്റെ കാസ്റ്റ് പോലും അല്ല അവള്.
ആണോടാ? അപ്പൊ ആ ഒരു പെണ്ണിനെ വിറ്റ് ജീവിക്കാൻ നിനക്ക് നാണം ഇല്ലയോടാ? എടാ നിനക്ക് നാണോ മാനോ ഉണ്ടോടാ ചെറ്റേ? ഇങ്ങനെ തന്നെയാണോ ചോദിക്കാൻ പോണത്? നീ കുറച്ചൊക്കെ ഒതുങ്ങ്. നീ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചങ്ങ് ഒതുങ്ങ്. നീ നിന്റെ വീട്ടിലുള്ളവരെ വിറ്റ് കാശ് മേടിക്കും, അന്യ പെണ്ണുങ്ങളെ വിറ്റ് കാശ് മേടിക്കാൻ നിൽക്കാതെ, കേട്ടാ? അപ്പോൾ നീ നിന്റെ വീട്ടിലുള്ളവരാണ് വാണങ്ങൾ. കാരണം നിന്നെ ഇതിന് പ്രേരിപ്പിക്കുകയും അവർക്ക് കാശാണ് മുഖ്യം ബിഗിലെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് അവരെയാണ് ആ പദങ്ങൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ നാട്ടുകാരെ അല്ല, അവളെ സ്നേഹിക്കുന്നവരെയും അവളെ കമന്റ് ഇടുന്നവരെയും അവളെ അഭിനയിക്കാൻ വിളിക്കുന്നവരെയും അവളെ ഡയറക്റ്റ് ചെയ്യുന്നവരെ ഒക്കെ കണ്ടാൽ നീ അടിക്കുമെന്ന് പറഞ്ഞില്ലേ, നീ തൊലിക്കും കേട്ടാ. അപ്പൊ എന്തായാലും നീ ഒരു കാര്യം ചെയ്യും, കുറച്ചൊക്കെ അങ്ങ് അടക്കി ഒതുക്കി അവിടെ പോയി. നീ ഓരോ വീഡിയോ ഇടുന്ന ആ നമ്പർ റിയാക്ഷൻ വീഡിയോ ഞാനും ചിലപ്പോൾ ഞാനിങ്ങനെ തല മറിഞ്ഞ് ഞാനിങ്ങനെ സംസാരിച്ചെന്നിരിക്കും. കാരണം ഒരു സോഷ്യൽ മീഡിയ ആകുമ്പോൾ നമുക്കൊരു പരിധിയുണ്ട്. കാരണം നിന്റെ അത്ര ചെറ്റാവാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ ഞാൻ തല മറന്ന് തന്നെയാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കണ്ട പെണ്ണുങ്ങളെ വിറ്റ് തീറ്റി നിർത്ത്. കാരണം നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ വേറെ ആരെങ്കിലും വിൽക്കാതെ വിൽപ്പനയ്ക്ക് എടുക്കാതെ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം, നാളെ നീ ദുഃഖിക്കേണ്ടി വരില്ല. ഓക്കെ ഓക്കെ, അപ്പൊ എനിക്ക് നിന്നോട് ഇത്രയേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.